ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കുറച്ച് ആടിന്റെ ബോട്ടി കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഫ്രൈ ചെയ്യാൻ എങ്ങനെയാണെന്നൊക്കെ നോക്കാം. കൊച്ചു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വാ, എനിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് പറയുന്നത്. സബോള മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ അഞ്ച അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, കറിവേപ്പില. ഇതാണ് നമ്മുടെ മെയിൻ സാധനം, ആടിന്റെ ബോട്ടി. അത് നമ്മൾ പച്ചമുളകും ഇഞ്ചിയും ഒരു ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ മഞ്ഞ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി ഇട്ടിട്ട് ഇന്നലെ വേവിച്ച് വെച്ചതാണ്. വിറകടുപ്പിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അടുപ്പൊക്കെ കുറച്ച് പൊളിഞ്ഞൊടുങ്ങി, അത് കുറച്ച് നാളായില്ല, അതിനി ശരിയാക്കണം.
എന്തിട്ടാ?
സബോള, ഇഞ്ചി,
എന്നിട്ടാ.
നമുക്ക് പൊടികളിടാം. ചുവന്ന മുളക് ഒരു ടീസ്പൂൺ മസാലപ്പൊടി ഇടാട്ടോ. ഒരു ടീസ്പൂൺ വന്നിട്ട് രണ്ട് ടീസ്പൂൺ
പറഞ്ഞോളി.
കണ്ടറിഞ്ഞോളി. അങ്ങനെ നല്ല നെയ്യുണ്ട്, നല്ല ആടാന്ന് പറയുന്നു. നല്ലോണം നെയ്യുണ്ട്. അത് കാരണം ശരീരത്തിന് വയറിനൊക്കെ നല്ലതാണെന്നാണ് ഇത് കഴിക്കുമ്പോഴേ. ശരീരം വയറിൽ വല്ല അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിക്കുന്നത് നല്ലതാന്ന് പറയുന്നുണ്ട്. നമുക്ക് ആധികാരികമായിട്ട് ഇത് അറിയില്ല, ഞാൻ പറയണത് പൂർവികമായിട്ട് പറഞ്ഞ് കേട്ടിട്ടുള്ളതാട്ടാ. ഇതൊന്ന് വച്ചട്ടാ. നമ്മൾ മൂടി പിന്നെ ഇത് വെന്തിട്ടുണ്ട്. കുക്കറിലിട്ടിട്ട് രണ്ട് മൂന്ന് വിസിൽ കൊടുത്തപ്പോൾ അത് വെന്തു. അപ്പം ഇനി ഇതിൽ ആ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഇടാം. പക്ഷെ അത് അധികം വെള്ളം വറ്റില്ല, നെയ്യുള്ളത് കൊണ്ട് ഇങ്ങനെ ഇത്തിരി കുഴമ്പ് രൂപത്തിലിരിക്കാൻ തോന്നുന്നു. നെയ്യാണത്, ആടിൻ്റെ നെയ്യ്. എന്താ നെയ്യ് നല്ലതാണ് ശരീരത്തിന്. നെയ്യ് പെട്ടെന്നാവും. പക്ഷെ മൂടിക്കാൻ പിന്നെ സ്റ്റീല് പാത്രമായ കാരണം അടി പിടിക്കണം.
അടിയെ പിടിക്കണ്ട.
ആണ് ഇതിൻ്റെ കുഴപ്പം, സ്റ്റീല് പാത്രത്തിന് അങ്ങനൊരു കുഴപ്പമുണ്ട്. നെയ്യായ കാരണം ഇങ്ങനെ കുറച്ചിങ്ങനെ.
പറയോ?
അപ്പം നമ്മുടെ ഏകദേശം ഇത് ഇറക്കാറായിട്ടുണ്ട്. വെള്ളമൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ട്. നമുക്ക് അത് നെയ്യുള്ളത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കുഴ ഇങ്ങനെ ഒരു കുഴമ്പ് രൂപത്തിലിരിക്കണത്. കുറച്ചും കൂടിയും ഒന്ന് ഇതിൽ കിടന്നൊന്ന് ഫ്രൈ ആവാനുണ്ട്. ആ അപ്പം നമുക്കിത് ഇറക്കാട്ടാ. ഒരുവിധം ശരിയായിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായി ഒന്നും കൂടി ഫ്രൈ ആയിട്ട് എടുക്കാം. അപ്പം ഞങ്ങൾ ഇത്രയ്ക്കായിട്ടാണ് അത് ഇറക്കുകയാണ് കേട്ടോ. ഇനി എല്ലാവരും കഴിക്കാൻ വാ.
സൂപ്പറായിട്ട് കേട്ടോ, സൂപ്പർ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കി കേട്ടോ, നല്ല സൂപ്പർ സാധനമാണ്. ഇനി വേറൊരു പരീക്ഷണമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ.